ആയിരക്കണക്കിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മറവ് ചെയ്യപ്പെട്ട ഈജിപ്ഷ്യൻ മമ്മികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തും നമ്മെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. ഇതിനു മുൻപും നിരവധി അമൂല്യമായ പുരാവസ്തുക്കൾ കണ്ടെടുത്തിട്ടുള്ള ഈജിപ്തിലെ ഓക്സിറഞ്ചസ് എന്ന പുരാവസ്തു ഖനന പ്രദേശത്ത് നിന്നാണ് സ്വർണ്ണനാവും നഖങ്ങളുമുള്ള 13 ഈജിപ്ഷ്യൻ മമ്മികളെയും കണ്ടെത്തിയത്. ഓക്സിറഞ്ചസ് പുരാതന ഈജിപ്തിലെ സമ്പന്നരുടെ ശ്മശാനമായിരുന്നെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ ഖനനം നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് വീണ്ടും ഖനനം ആരംഭിച്ചപ്പോഴാണ് പുതിയ കണ്ടെത്തലുകൾ ഉണ്ടായത്. ഇതോടൊപ്പം നിരവധി ചുമർ ചിത്രങ്ങളും പ്രദേശത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഡസൻ കണക്കിന് മമ്മികൾ സൂക്ഷിക്കുന്ന 3 അറകളുള്ള ഒരു ഹാളും കണ്ടെത്തി. ഇപ്പോൾ ലഭിച്ച മമ്മികൾ ടോളമൈ കാലഘട്ടത്തിലേതാണെന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. ഏകദേശം BC 304 മുതൽ BC 30 വരെ പഴക്കമുള്ളതാണ് ഇവയെന്നും പറയപ്പെടുന്നു. ആ കാലഘട്ടത്തിൽ മഹാനായ അലക്സാണ്ടറിന്റെ ജനറൽമാരിൽ ഒരാളുടെ പിന്തുടർച്ചക്കാരാണ് ഈജിപ്ത് ഭരിച്ചിരുന്നതെന്ന് ഈജിപ്ഷ്യൻ ടൂറിസവും പുരാവസ്തു മന്ത്രാലയങ്ങളും ഒക്കെ പുറത്തിറക്കിയ പ്രസ്താവനകളിൽ നിന്നും വ്യക്തമാവുന്നു. ഇതേ പ്രദേശത്ത് നിന്നും പുരാവസ്തു ഗവേഷകർക്ക് നേരത്തെ 16 സ്വർണ്ണനാവുകൾ ലഭിച്ചിരുന്നു. ഓക്സിറിഞ്ചസിലെ സ്പാനിഷ് ഈജിപ്ഷ്യൻ പുരാവസ്തു ദൗത്യ സംഘമാണ് പുതിയ കണ്ടെത്തലിന് പിന്നിലും. ഈജിപ്തുകാർ തങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് സ്വർണ്ണനാവോടുകൂടി മമ്മികളെ അടക്കം ചെയ്തിരുന്നത്. സ്വർണം ദൈവങ്ങളുടെ മാംസമാണെന്നായിരുന്നു ഈജിപ്തുകാർ കരുതിയിരുന്നത്. ഇതിനാൽ തന്നെ സ്വർണ്ണനാവുകൾ മരണാനന്തര ജീവിതത്തിൽ മരിച്ചവരെ സംസാരിക്കാൻ സഹായിക്കുമെന്നും പുരാതന ഈജിപ്തുകാർ വിശ്വസിച്ചു. പുതിയ കണ്ടെത്തലോടെ ഈ പ്രദേശത്ത് അക്കാലത്തെ പ്രധാനപ്പെട്ട എംബാമിംഗ് ഹൗസ് നിലനിന്നിരിക്കാമെന്നാണ് അനുമാനം. ഒപ്പം ഇവിടെയുള്ള മൃതദേഹങ്ങൾ ക്ഷേത്രവുമായും പ്രദേശത്ത് വ്യാപിച്ചിരുന്ന മൃഗ ആരാധനകളുമായും അക്കാലത്ത് ബന്ധം പുലർത്തിയിരുന്ന ഉയർന്ന വരേണ്യ വർഗത്തിൻ്റെതായിരിക്കാമെന്നുമാണ് പുരാവസ്തു ഗവേഷകർ അനുമാനിക്കുന്നത്. 13 സ്വർണ്ണ നാവുകളോടൊപ്പം 29 മന്ത്രത്തകിടുകളും പുരാവസ്തു ഗവേഷകർ ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചില മന്ത്രത്തകിടുകൾ വണ്ടുകളുടെ ആകൃതിയിലാണ്. പുരാതന ഈജിപ്തുകാർ വണ്ടുകളെ ആകാശത്തിലൂടെയുള്ള സൂര്യന്റെ ചലനവുമായി ബന്ധപ്പെടുത്തിയിരുന്നു. ഒപ്പം ഹോറസ്, തോത്ത്, ഐസിസ് എന്നിങ്ങനെയുള്ള ഈജിപ്ഷ്യൻ ദേവതകളുടെ ആകൃതിയിലാണ് മറ്റ് മന്ത്രത്തകിടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ചിലത് ഒന്നിലധികം ദേവതകളെ കൂട്ടിച്ചേർത്ത് നിർമ്മിച്ചവയാണ്. ഇതോടൊപ്പം ചില ചുവര് ചിത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ വെൻ നെഫർ എന്ന ശവകുടീരത്തിന്റെ ഉടമയെ നിരവധി പുരാതന ഈജിപ്ഷ്യൻ ദേവതകൾ അനുഗമിക്കുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. മറ്റൊരു ചിത്രത്തിൽ ഈജിപ്ഷ്യൻ ആകാശ ദേവതയായ നട്ടിന്റെ ചിത്രവുമുണ്ട്. ഒപ്പം ഒന്നിലധികം ദേവതകൾ കയറിയ നീണ്ട വഞ്ചിയുടെ ചിത്രവും കണ്ടെത്തി. കണ്ടെത്തിയ ചിത്രങ്ങളെല്ലാം മികച്ച ഗുണനിലവാരമുള്ളവയാണ്. അവയിൽ ഉപയോഗിച്ച നിറങ്ങൾക്ക് പോലും കാര്യമായ മങ്ങലേറ്റിട്ടില്ലെന്നും ലൈഫ് സയൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.